ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഒരു പൗച്ച് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി ഒരു ഫയൽ എടുക്കുക. ഫയലിൻ്റെ വേണ്ടി ഇതുപോലൊരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് വീഡിയോ കാണിക്കുന്ന പോലെ മടക്കി കൊടുക്കുക. അങ്ങനെ മടക്കിയതിന് ശേഷം അങ്ങനെ മടക്കിയതിന് ശേഷം രണ്ട് സൈഡിലും ടേപ്പ് ഒട്ടിച്ചെടുക്കുക. രണ്ട് സൈഡിലും ടേപ്പ് ഒട്ടിച്ചെടുക്കുക. രണ്ട് സൈഡിലും ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് ആ ടേപ്പ് ഒട്ടിച്ചത് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അത് രണ്ട് സൈഡിലും ടേപ്പ് വരണം. ഈ ശകലം ടേപ്പ് മതി, ഒത്തിരി വീതി വേണ്ട. അങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ വീഡിയോ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അതിന് ശേഷം ഒരു ഡബിൾ സൈഡ് ടേപ്പ് കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ പൗച്ച് റെഡിയായി. നമുക്ക് പൗച്ചിൽ പേനയോ പെൻസിലൊക്കെ ഇട്ട് നോക്കാം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൗച്ച് അടയ്ക്കുകയും ചെയ്യാം, തുറക്കുകയും ചെയ്യാം. ഒരു കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മണ്ടയ്ക്ക് സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ പേപ്പർ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് കവർ ചെയ്യാം. ഞാനിവിടെ സ്റ്റിക്കേഴ്സാണ് ഒട്ടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം.